ഓ കഴുതകളെ കഴുതകളെ നില്ലുങ്ങൾ.
എന്താ കഴുത ഓടുന്നുണ്ട് പാട്ട് കേട്ടിട്ട്.
UAE ഇപ്പോൾ കടുത്ത തണുപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്യാമ്പിങ്ങിന് പോകാൻ വേണ്ടി ആളുകൾ വളരെയധികം തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് റാസൽ ഖൈമയിലെ ഏരിയകൾ, മലഞ്ചെരുവുകളൊക്കെ. ക്യാമ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും A to Z നമ്മൾ കൊണ്ടുപോയാൽ മാത്രമേ അതിൻ്റെ ഒരു പരിപൂർണത ലഭിക്കുകയുള്ളൂ. പുതപ്പടക്കം കുടിക്കാനുള്ള വെള്ളം ഒരു ബോട്ടിൽ ഫുള്ള് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പഴങ്ങളും അതുപോലെ തന്നെ ഫുഡ് നമ്മൾ ഉണ്ടാക്കി അവിടുന്ന് ചൂടാക്കിയിട്ടാണ് കഴിച്ചത്. സ്റ്റൗ അടക്കം നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് അവിടെ നിന്നും ചാക്കോള് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് തന്നെ കഴിക്കാനുള്ള ഒരു സംഭവങ്ങളെല്ലാം ഉണ്ട്. ഗൈസ്, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്, ക്യാമ്പിംഗ് എന്ന് പറയുന്നത്. നമ്മളിതുവരെ മുമ്പൊന്നും പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഒരു സമയമാകുമ്പോൾ തിരിച്ചു വരും. നമ്മളവിടെ സ്റ്റേ ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കാനുള്ള ചെയറടക്കം നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ചെയറ് ഇരുന്നു കൊണ്ട് നമ്മൾ സംസാരിച്ച് രണ്ട് ഫാമിലിയായി പോയി ലൂഡോ ഒക്കെ കളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ദീർഘനേരം അവിടെ ചിലവഴിക്കുന്നു. രാവിലെ ഒരു 7 മണി അല്ലെങ്കിൽ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ തിരിച്ചു വരുന്നത്. റാസൽ ഖൈമയിലെ പല സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മിക്കവാറും നമ്മളൊരു 4 വീലർ വണ്ടിയിൽ തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും. കാരണം കൂടുതലും ഓഫ് റോഡുകളായിരിക്കാനാണ് സാധ്യത കൂടുതൽ. നമ്മളെ ഗൂഗിൾ ലൊക്കേഷൻ കാണിക്കുന്ന റോഡാണ്, അതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ ഇരുട്ട് മൂടിയ റോഡും മാത്രമല്ല ഒരുപാട് ഫാമുകളും മൃഗങ്ങളെ വളർത്തുന്ന ഒട്ടകം, പിന്നെ കഴുത, കുറേ കഴുതകളൊക്കെ റോഡ് സൈഡ് കൂരാക്കൂരി ഇരുട്ടത്തൊക്കെ എന്തൊക്കെ കഴിച്ചുകൊണ്ടെല്ലാം ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു മണം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്, അതായത് മൃഗങ്ങളുടെ ഒരു മണം. അതൊക്കെ അങ്ങനെ വരുന്ന നമുക്ക് നാട്ടിലത്തെ ഒരു ഫീലിംഗ് ആണ് ചിലപ്പോൾ തോന്നുന്നത് ഈ ഒരു ഏരിയ എന്നെല്ലാം പറയുന്നത്. കാരണം UAE മൊത്തം ലൈറ്റുകളും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു നാടിൻ്റെ ഒരു ഫീലിംഗ്, നാട്ടെന്ന് പറയുന്ന സമയത്ത് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നാട്ടിലാണ് അധികം കാണാറുള്ളത്.
ലൈറ്റൊന്നുമില്ലാതെ ഇരുട്ട് മൂടിയ പ്രദേശങ്ങൾ. അതുകൊണ്ട് തന്നെ നാട്ടിൻ്റെ ഒരു ഫീലിംഗ് മിക്ക ഭാഗത്തും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. റാസൽ ഖൈമയിലെ വാദി ഷൗക്ക എന്ന് പറയുന്ന സ്ഥലത്ത് വളരെയധികം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാൽ അട്രാക്റ്റഡ് ആണ്. പലതരത്തിലുള്ള ഡാം, പാർക്ക്, ക്യാമ്പിംഗ് ഏരിയ, അതുപോലെ തന്നെ മലഞ്ചെരിവുകൾ, കുന്നിൻ ചെരിവുകൾ, തണുപ്പ്, അങ്ങനെ തുടങ്ങിയ പല സംഭവങ്ങളും ഉണ്ട് ഷൗക്ക എന്ന് പറയുന്ന ഒരു ഏരിയയിൽ. അതുപോലെ തന്നെ റാസൽ ഖൈമയിൽ തന്നെയാണ് ജബൽ ജയ്സൊക്കെ വരുന്നത്. ജബൽ ജയ്സിൻ്റെ പല വീഡിയോ നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു റോഡിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് പലതരത്തിലുള്ള ഒരു വെല്ലുവിളികൾ നമുക്കുണ്ടായിട്ടുണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തതിനാൽ വേറെ റൂട്ട് സെർച്ച് ചെയ്തിട്ടാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ ആ ഓഫ് റോഡ് ഉള്ള വഴി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു വഴിയാണ്. അത് യഥാർത്ഥ വഴി തന്നെയാണ്. പക്ഷേ നമ്മൾ ഗൂഗിൾ വഴി തെറ്റിച്ചോ, ഗൂഗിൾ മാമൻ ചതിച്ചോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടുന്ന് പിന്മാറിയത്. പക്ഷെ അത് തന്നെയാണ് റോഡ് എന്നാണ് ചോദിക്കുന്ന എല്ലാവരും നമ്മോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആദ്യമായി വെള്ളമൊക്കെ എടുത്ത് സെറ്റാക്കി ചായ കുടിക്കാനുള്ള പ്ലാനാണ്. നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ ചായ കുടിക്കാനുള്ളൊരു കൊതി അത് വേറൊന്ന് തന്നെയാണ്. നമ്മൾ ടെൻ്റൊക്കെ കൊണ്ടുപോയത് കൊണ്ട് തന്നെ നമുക്ക് ടെൻ്റൊക്കെ ഇട്ട് തണുപ്പ് ഉള്ള സമയത്തും ടെൻറ്റിനുള്ളിൽ കിടക്കുമ്പോൾ ചെറിയൊരു ചൂട് എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ തന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ പകലാണ് നമുക്ക് കാര്യമായി ഒരു അടുത്ത സംഭവങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞത്. ഇതൊരു മലൻ്റെ കുറച്ച് ഉയർന്ന ഭാഗത്തേക്കാണ് നമ്മൾ വണ്ടിയും കൊണ്ട് കയറിയതാണ് മുകളിൽ. അവിടെ ആരും അധികം ഇല്ല, നമ്മൾ മാത്രമായിരുന്നു ഉണ്ടായത്. അപ്പോൾ നമ്മൾ പോയ ഉടനെ തന്നെ ചായ ഉണ്ടാക്കി കുടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് എല്ലാം നമ്മൾ കൊണ്ടുപോയത് ജസ്റ്റ് ചൂടാക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. കടക്കാൻ വളരെ ലേറ്റായതായിരുന്നു. അതായത് 3 മണിക്കായിരുന്നു നമ്മൾ കടന്നത്. എങ്കിലും രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. കാരണം ടെൻ്റായതുകൊണ്ട് ആദ്യമായിട്ടാണ് ടെൻറ്റിലൊക്കെ നമ്മൾ കിടന്നുറങ്ങുന്നത്. ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അന്ന് ഫീൽ ചെയ്തിരുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താ പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കട്ടിയുള്ളൊരു കടക്ക പോലെയുള്ള സംഭവങ്ങൾ മസ്റ്റാണ്. തലങ്ങാണിയും തലയണയും മസ്റ്റാണ്. കാരണം എന്താ പറഞ്ഞാൽ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് കല്ലുകളും ഒക്കെ ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ പാറകളല്ല, മലയാണല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് കടക്കുമ്പോൾ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് വാദി, അതായത് വെള്ളം. വാദി എന്ന് പറഞ്ഞാൽ തടാകം എന്നാണ് അർത്ഥം അറബിയിൽ. പക്ഷേ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് ഒഴുക്കൊന്നുമില്ല. അതിൻ്റെ അടുത്ത് തന്നെ കുറേ ആളുകൾ ടെൻ്റൊക്കെ കെട്ടി താമസിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഭാഗത്ത് തവളയുടെ കരച്ചിലൊക്കെ കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെയുള്ള ഈ തടാകം എന്ന് പറയുന്നത് ഒഴുകുന്ന വെള്ളം തന്നെയാണ്. കാരണം ഒരു വലിയൊരു തോട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി വെള്ളമില്ലാത്തൊരു സമയമുണ്ട്, മഴയില്ലാത്തൊരു സമയമായതുകൊണ്ടാണ് അവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്.
ഇപ്പൊ കൈയൊന്നും കഴിയുന്നില്ല. വാഷ് ബേസിൻ,
ഈ കാണുന്നൊരു കൊച്ചു കുടിൽ, അവിടെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾ താമസിക്കുന്നതെന്നാണ് തോന്നുന്നത്.
വാഷ്റൂം.
ഈ ഒരു മോട്ടർ ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു ആ ഭാഗത്തേക്കുള്ള വാഷ്റൂമിലും കാര്യങ്ങളൊക്കെ വെള്ളം സംഭരിക്കുന്നത്. അതിൻ്റെ അടുത്തായിട്ട് ബാത്റൂമുണ്ട്, വാഷ്റൂമെല്ലാം ഉണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് വാഷ്റൂമൊന്നും അവൈലബിൾ അല്ല ചില സ്ഥലങ്ങളിൽ. കാരണം ഇതൊരു ക്യാമ്പിങ്ങിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണെന്നാണ്, അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക സ്ഥലമായതുകൊണ്ടായിരിക്കാം ഇവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തോടനുബന്ധിച്ച് തന്നെ ഇവിടെ നമുക്ക് പാർക്കുണ്ട്, അതുപോലെ തന്നെ ഹൈക്കിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ടെന്നിനുള്ളിൽ നിന്നും നമ്മൾ ആ ഒരു സിബ് അയച്ച് നമ്മളെ ഒരു വാതിൽ പോലെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ തുറന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം അതിൻ്റെ ഒരു വിൻഡോ ആണ്. ആ വിൻഡോ തുറക്കുന്ന സമയത്ത് നമുക്ക് നേരെ അപ്പുറമുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോഴത്തെ കേസിൽ കൂടുതൽ.